രണ്ട് ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിനെത്തിയ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. അധികാരമേറ്റ ശേഷമുള്ള ധാമിയുടെ ആദ്യ ഇന്ത്യാ സന്ദർശനമാണ് ഇത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ തന്ത്രപ്രധാന പങ്കാളിത്തം വിപുലവും ആഴത്തിലുള്ളതുമാക്കാൻ ബ്രിട്ടൻ നൽകുന്ന മുൻഗണനയെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. പരസ്പര സഹകരണം വിപുലപ്പെടുത്താൻ പ്രതിബദ്ധതയോടെ നിലകൊള്ളുമെന്ന് പ്രധാനമന്ത്രി പിന്നീട് എക്സിൽ കുറിച്ചു. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ പുതിയ സാങ്കേതിക സുരക്ഷാ സംരംഭം ആരംഭിക്കും. ഇന്ത്യ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ലാമിയുടെ സന്ദർശനം ലക്ഷ്യമിടുന്നു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്താനായതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പിന്നീട് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് എസ് ജയശങ്കർ അഭിപ്രായപ്പെട്ടു. സന്ദർശനത്തിനിടെ ലാമി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി.